കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഹരിത ഗ്രന്ഥശാല പദവി പ്രഖ്യാപനവും ഹരിത കർമ്മസേന അംഗങ്ങളെ ആദരിക്കലും നിർവഹിച്ചു. നവകേരളം മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടപ്പുറം ദർശന വായനശാലയുടെ ഹരിത ഗ്രന്ഥശാല പദവി പ്രഖ്യാപനത്തിന്റെയും ഹരിത കർമ്മസേനാംഗങ്ങൾക്കുള്ള ആദരായണത്തിന്റെയും ഉദ്ഘാടനം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ നിർവഹിച്ചു.
പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല, മാലിന്യം വലിച്ചെറിയാൻ പാടില്ല, അതില്ലായ്മ ചെയ്യണമെന്ന് സർക്കാർ ഏറ്റെടുത്ത ഒരു മുദ്രാവാക്യത്തെ പരിപൂർണമായ അർത്ഥത്തിൽ വിവിധ തലങ്ങളിലുള്ള ആളുകൾ, താഴെ തലയിലുള്ള സ്കൂളിലെ കുട്ടികൾ, ഹരിത സഭയിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് നാളെ നമുക്ക് ഈ ഹരിത കേരളം എന്ന പ്രഖ്യാപനം നടത്താൻ കഴിയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വിഷയങ്ങളിലൊക്കെ നമ്മൾ കൈകൂപ്പി തൊഴേണ്ടത് അല്ലെങ്കിൽ കൈകൂപ്പി അംഗീകരിക്കേണ്ടത് ഒരു വിഭാഗം ആളുകൾ, അവരാണ് നമ്മളുടെ ഈ മുമ്പിലിരിക്കുന്ന ഈ ഹരിതകർമ്മസേനാംഗങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ പ്രവർത്തനം കേരളത്തിൽ ആദ്യം കൊണ്ടുവരുമ്പോൾ ഇവർ ഓരോ വീടുകളിൽ ചെന്നിട്ട് ഈ കുപ്പായവും ചാക്കും പിടിച്ച് ചെല്ലുമ്പോൾ എന്താണ് വന്നതെന്ന് പറയുമ്പോൾ അപൂർവമായ അത്യപൂർവമായ ഒരു വാക്കുകൾ ആ വീട്ടുടമ കേൾക്കുകയാണ്. എന്താ വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നവരാണ് ഞങ്ങൾ, ഇത് കത്തിക്കരുത്, ഇത് കത്തിച്ചാൽ മാരകമായ പ്രയാസങ്ങൾ, അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പുച്ഛത്തോടെ, തീർത്തും പുച്ഛത്തോടെ അവഹേളിച്ചുകൊണ്ട് അവരെ പടിയിറക്കി വിടുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു.
വായനശാല പ്രസിഡന്റ് കെ വേണുഗോപാലൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം എം മോഹനൻ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ നിർവാഹക സമിതി അംഗം K Muralimohanan, A Rajendran, P T Ankappan, Santhosh K P, K Balasubramanian, E Sasidharan എന്നിവർ സംസാരിച്ചു. ഹരിത കർമ്മസേനാംഗങ്ങളായ K Sreeja, Prajitha T, Prasanna N, Girija T, Panchali C R, Rukkiya A, Nisha M, A Pushpalatha എന്നിവരെ ആദരിച്ചു.